M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കോപ്പയിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു ബാർസലോണ വേഴ്സസ് അത്ലറ്റിക്കോ ബിൽബാവോ. ഇന്നലെ ബാഴ്സലോണ അത്ലറ്റിക്കോ ബിൽബാവോയെ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ ബാഴ്സലോണയുടെ എല്ലാ കളിക്കാരും മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിലെ ബാഴ്സലോണയുടെ താരങ്ങളുടെ ചില റേറ്റിംഗ് നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യം ബാഴ്സലോണ ടീമിന്റെ മൊത്തം റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് നാൽപ്പത്തി ഒന്ന് ആണ്. ഇനി ഓരോ താരങ്ങളുടെയും റേറ്റിംഗ് നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യമായി ഗോൾ കീപ്പറിന്റെ റേറ്റിംഗ് നോക്കാം. ജോൺ ഗാർഷ്യയ്ക്ക് ഏഴ് പോയിൻറ്റ് പൂജ്യം. ഇനി ഡിഫൻസീവിൽ നമ്മൾ നോക്കുമ്പോൾ ജൂൾസ് കുണ്ടെക്ക് ഏഴ് പോയിൻറ്റ് മൂന്ന്. ഇനി പോഹ കുബാർസിക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച്. ഇനി എറിക് ഗാർഷ്യയ്ക്ക് എട്ട് പോയിൻറ്റ് അഞ്ച്. അതുപോലെ തന്നെ ഇനി ബാൾഡയ്ക്ക് ആറ് പോയിൻറ്റ് എട്ട്. ഇനി ഡിഫ ഇനി മിഡ്ഫീൽഡർമാരിൽ കളിക്കുന്ന താരങ്ങളുടെ റേറ്റിംഗ് നമുക്കൊന്ന് പോയി നോക്കാം. ഫ്രാങ്കി ഡിയോങ്ങിക്ക് ആറ് പോയിൻറ്റ് എട്ട്, പെഡ്രിക്ക് ഏഴ് പോയിൻറ്റ് മൂന്ന്, അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസിന് എട്ട് പോയിൻറ്റ് എട്ട്. അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസിന് വക ഒരു ഗോളും രണ്ട് അസിസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിര കളിക്കുന്ന താരങ്ങളുടെ റേറ്റിംഗ് ഒന്ന് പോയി നോക്കാം. റൂണിക്ക് എട്ട് പോയിൻറ്റ് ആറ്. താരം രണ്ട് അസിസ്റ്റും ഒരു ഗോളും നേടിയിട്ടുണ്ടായിരുന്നു. താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചിരുന്നത്. ഇനി റാഫിന്യയുടെ റേറ്റിംഗ് നമുക്ക് നോക്കാം. റാഫിന്യയുടെ വക രണ്ട് ഗോളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. താരവും മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബാഴ്സലോണയ്ക്ക് വേണ്ടി ഇന്നലെ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്കിനി ഫെറാൻ ടോറസിന്റെ റേറ്റിംഗ് ഒന്ന് പോയി നോക്കാം. ഫെറാൻ ടോറസിന്റെ റേറ്റിംഗ് എന്നുള്ളത് ആറ് പോയിൻറ്റ് ആറ് ആണ്. താരത്തിന് വക ഒരു ഗോളും ഇന്ന് ഉണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബാഴ്സലോണയുടെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സബ്ബായി ഇറങ്ങി വന്നിരുന്ന താരങ്ങളുടെ റേറ്റിംഗ് ഒന്ന് നോക്കാം. ജെറാർഡ് മാർട്ടിന് ആറ് പോയിൻറ്റ് അഞ്ച്. അതുപോലെ തന്നെ മാർക്ക് ബെർണലിന് ആറ് പോയിൻറ്റ് ആറ്, മാർക്കസ് റാഷ്ഫോർഡിന് ആറ് പോയിൻറ്റ് ആറ്. അതുപോലെ തന്നെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഇറങ്ങിയ ലാമിൻ യമാലിന്റെ റേറ്റിംഗ് ഏഴ് പോ ഏഴ് പോയിൻറ്റ്. അതുപോലെ തന്നെ ഡാനി ഓൽമോയ്ക്ക് ആറ് പോയിൻറ്റ് ആറ്. ഒരു മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ ബാഴ്സലോണയുടെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.